ബെർണാഡ് കിപ്ലാഗോയും ഇമ്മാനുവൽ മുത്തായിയുമെല്ലാം അടങ്ങുന്ന ലോകോത്തര താരങ്ങളുണ്ടായിട്ടും കൊച്ചിയിൽ നടന്ന രാജ്യാന്തര മാരത്തോണിന്റെ താരത്തിളക്കം മഞ്ജു വാര്യറായിരുന്നു. രാജ്യാന്തര താരങ്ങളുടെ മത്സരം ഫ്ളാഗ് ഓഫ് ചെയ്ത മഞ്ജു സെലിബ്രിറ്റി റണ്ണിന്റെയും ഭാഗമായി. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം മഞ്ജു വാര്യരുടെ വെള്ളിത്തിരയിലേക്കുള്ള മടങ്ങിവരവിനും മഹാരാജ സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയ ആയിരങ്ങൾ സാക്ഷിയായി. റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്യുന്ന how old are you എന്ന സിനിമയുടെ ചിത്രീകരണമാണ് നടന്നത്. രാവിലെ തന്നെ ഗ്രൗണ്ടിലെത്തിയ റോഷൻ ആൻഡ്രൂസും സംഘവും 3 ക്യാമറകൾ ഉപയോഗിച്ചാണ് മഞ്ജുവിന്റെ ആദ്യ ഷോട്ട് ചിത്രീകരിച്ചത്. ഹെലിക്യാം അടക്കമുള്ള ഛായാഗ്രഹണ രംഗത്തെ പുതിയ സംവിധാനങ്ങൾ കണ്ടതോടെ കാണികളും ചുറ്റുകൂടി. ചിത്രത്തിൽ നിരുപമ എന്ന വീട്ടമ്മയുടെ വേഷമാണ് മഞ്ജുവിന്. ബോബി സഞ്ജു കൂട്ടുകെട്ട് തിരക്കഥ ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബനാണ് നായകൻ. ആൾക്കൂട്ട ആരവങ്ങൾ കൂടിക്കൂടി വന്നെങ്കിലും യാതൊരു സങ്കോചവുമില്ലാതെയാണ് മഞ്ജു ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ചത്. ക്യാമറയ്ക്ക് മുന്നിൽ ടെൻഷൻ കാണിച്ചില്ലെങ്കിലും ഇത്ര വലിയ ജനക്കൂട്ടത്തിന് മുന്നിൽ നിന്നപ്പോൾ നല്ല സമ്മർദ്ദമുണ്ടായിരുന്നുവെന്ന് മഞ്ജു വാര്യർ ചിത്രീകരണത്തിന് ശേഷം പറഞ്ഞു. Nikhil Joy, Kochi, Indiavision.